സുഹൃത്തുക്കളെ, ഡിസംബറിൽ തീർക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ കേരളത്തിലെ ആദ്യ റീച്ചായ തലപ്പാടി ചെർക്കള റീച്ചിലെ പുതിയ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തത്. അഞ്ചാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഏഴാം തീയതി എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ച ഭാഗത്തു നിന്ന് തന്നെയാണ് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കാസർഗോഡ് ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്ന ഇരുപത്തിയേഴ് മീറ്റർ വീതിയിലുള്ള ഫ്ലൈ ഓവർ വർക്കിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഏകദേശം രണ്ട് മാസം എനിക്ക് തോന്നുന്നത് ഇനിയും വർക്ക് ഇതിൻ്റെ പിടിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഏകദേശം മൂന്ന് സ്പാൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഒന്നര മാസം പിടിക്കും എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു ഈ ഇപ്പോഴത്തെ ഇവരുടെ വർക്കിൽ തോന്നുന്നത് ഒന്നര മാസം പിടിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് കാണാമല്ലോ, നമുക്ക് വീഡിയോ എടുക്കാം, പിന്നെ അതിന് മുമ്പോട്ടുള്ള പ്രവൃത്തികളും നമുക്ക് നന്നായി കാണാൻ സാധിക്കും. പേടിക്കണ്ട, വീഡിയോ ചെയ്ത് ഫുൾ അപ്ലോഡ് ചെയ്യും. അപ്പം അതിനുശേഷമുള്ള ഈ ഭാഗങ്ങളിലൊക്കെ മുഴുവനും വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്രാഷ് ബാരിയറിലും ഡിവൈഡറിലും മറ്റും മാർക്കിങ്ങിൻ്റെ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഏകദേശം താളിപ്പടപ്പ് മൈതാന ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഡിവൈഡറിലും ക്രാഷ് ബാരിയറിലുമൊക്കെ മാർക്കിങ്, സീബ്ര മാർക്കിങ് ഇടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ ആ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ തേർഡ് തേർഡ് ലൈന് ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ഇവിടുന്ന് അടുക്കത്ത് വയൽ വരെ തേർഡ് ലെയർ അവസാന ലെയർ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. അപ്പം അടുക്കത്ത് വയലിൽ നിന്ന് നേരെ ഇവിടെ മൂന്ന് വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പം ബി ജെ പി ഓഫീസിൻ്റെ എതിർവശത്തെ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ടല്ലോ, അത് താൽക്കാലികമായിട്ടുള്ള ഒരു മെർജിങ് പോയിൻ്റാണ്. അത് പിന്നീട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അത് താൽക്കാലികമാണ്. ഈ മെർജിങ് പോയിൻ്റ് ഓൺലി ഇത് ഈ അടുക്കത്ത് വയലുള്ള ഈ മെർജിങ് പോയിൻ്റ് മാത്രമായിരിക്കും ഇനി നെക്സ്റ്റ് ഉണ്ടാവുക, അതായത് പ്രോപ്പറായിട്ട് ഉണ്ടാവുക. അപ്പം അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ഏത് ബി ജെ പി കറന്തക്കാടുള്ള മെർജിങ് പോയിൻ്റ് അത് താൽക്കാലികമായിട്ട് ഇപ്പം കൊടുത്തതാണ്. അത് പിന്നീട് അത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഫുള്ള് മാർക്കിംഗ് പ്രവൃത്തികളാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഈ ഭാഗങ്ങളിൽ നേരത്തെ ഫിറ്റിങ്സ് കഴിഞ്ഞതാണ്. പിന്നെയുള്ളത് വർക്ക് ഏരിയയിലാണ്. ഏരിയയിൽ നല്ല വേഗത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ റോഡിലേക്കുള്ള ഈ നേരത്തെ അണ്ടർപാസിൻ്റെ, അണ്ടർപാസ് അല്ല, ഇവിടെ ഒരു എം എൻ പി ആയിരുന്നു. എം എൻ പിയുടെ വർക്ക് കഴിഞ്ഞ് അതിന് ശേഷമുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. അപ്പം ഈ കുറച്ച് ലാഗായിരുന്നു ഈ ഭാഗത്ത് വർക്ക്. അതായത് മഴ കാരണം മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മഴ കഴിഞ്ഞ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു വശത്ത് മെറ്റലൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ച് അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗം കൂടി നേരത്തെ മണ്ണൊക്കെ നിരത്തിയതായിരുന്നു. അപ്പോഴേക്കും വീണ്ടും ഒരു മഴ, രാത്രി നല്ല മഴ പെയ്തതിനാൽ വെള്ളക്കെട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കം മണ്ണ് കമ്പാക്റ്റ് ചെയ്തിട്ട് പിന്നീട് മഴ പെയ്താലുണ്ടല്ലോ ആ മണ്ണൊക്കെ വീണ്ടും ഒരു കുതിർന്നിട്ട് ഇപ്പം പിന്നീടും വീണ്ടും അവർക്ക് പണിയാണ് വരുന്നത്. അപ്പോൾ മണ്ണ് കമ്പാക്റ്റ് ചെയ്തതിന് ശേഷം ഇവർ മെറ്റൽ നിരത്തിയെങ്കിൽ പിന്നെ ആ ഭാഗത്ത് പ്രശ്നം വരില്ല. അപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മെറ്റൽ നിരത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗങ്ങളിൽ ഫുള്ള് മെറ്റൽ. ഇപ്പം ഇവിടെ ഷോപ്പ്, പുതിയ പുതിയ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ആ ഷോപ്പുകൾക്കൊന്നും പെർമിഷൻ കിട്ടുന്നില്ല. അതായത് ഷോപ്പ് മുറികൾക്ക് പെർമിഷൻ കിട്ടുന്നില്ല. എന്താണെങ്കിൽ ഹൈവേൻ്റെ ഈ സൈഡ് ആയതുകൊണ്ട് പുതിയ ബിൽഡിങ്ങൊക്കെ ആ പെർമിഷന് കിട്ടാത്തതുകൊണ്ട് ഇപ്പം കടക്കാരൊക്കെ പ്രശ്നത്തിലാണുള്ളത്. അവർക്ക് നമ്പർ കിട്ടാത്തതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട്, പിന്നെ പൈസ ട്രാൻസാക്ഷന്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം രണ്ടര ലക്ഷം ഉറുപ്പ്യ ഈ ബിൽഡിങ്ങുകാർ ഷോപ്പിൻ്റെ ഈ നമ്പറിന് വേണ്ടിയിട്ടെല്ലാം അടച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഈ ഷോപ്പിന് നമ്പർ കിട്ടിയിട്ടില്ല എന്നാണ്. ഇപ്പോൾ ഏരിയയിലുള്ള ഈ ഷോപ്പ് നിങ്ങൾക്ക് കാണാം, super market, Kalluvalappu super market. അപ്പം പുതിയൊരു ഷോപ്പാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചതാണ്, ഇപ്പോൾ അടുത്ത് ആരംഭിച്ചതാണ്. അപ്പം നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു ഇത് പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം തന്നെ ഇവർക്ക് ആക്സസ്, ഹൈവേ ആക്സസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ പൈസ ഇവർ കെട്ടിയിട്ട് ഏഴ് മാസമായി ഈ നമ്പറിന് വേണ്ടിയിട്ട് കളിക്കുന്നത്, ഇതുവരെയും നമ്പർ കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു പരാതി ഈ കടക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ അറിയുന്നവർ, ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സൊക്കെ എന്ന് നമുക്ക് നമ്മ എനിക്ക് തന്നെ കൂടുതൽ അറിയില്ല ഇതിനെ പറയാനായിട്ടുള്ള. അപ്പോൾ കൂടുതൽ അറിയുന്നവർ, ഇതിൻ്റെ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇവരുള്ള പ്രോസസ്സിങ് എങ്ങനെയാണെന്ന്. പിന്നെ കടക്ക് നമ്പർ കിട്ടിയില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏതായിരിക്കും ബിസിനസ്സുകാർക്ക് അറിയാം. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഏരിയയിലുള്ള അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അല്ലെങ്കിൽ വളരെ താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് കൊണ്ടുപോകുന്നതിനാൽ വെള്ളക്കെട്ട് ഒരു സൈഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വെള്ളക്കെട്ട് കാണാം. ആ അതുവഴിയുള്ള റോഡ് ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്കൊരു ഡ്രൈനേജ് കമ്പൽസറിയാണ്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിയാതെ വെള്ളം ബ്ലോക്കായി തന്നെ ഉണ്ടാവും. ആ ഡ്രൈനേജ് അവിടെ കൊടുത്താലേ ഇവിടുത്തെ വെള്ളത്തിന് പ്രശ്നത്തിന് വെള്ളത്തിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ. ഇവിടെ ചെറിയൊരു അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം വളരെ താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് സർവീസ് റോഡ് കൊണ്ടുവന്നത്. പിന്നീട് പാസ്സായതായതുകൊണ്ട് തന്നെ അലൈൻമെൻ്റൊക്കെ വ്യത്യാസം വന്നതിനാലാണ് ഇപ്പം ഈ ഇവിടെ സർവീസ് റോഡ് താഴ്ത്തിയിട്ട് കൊണ്ടുപോകുന്നത്. അത് നേരത്തെ ഒരു ഇവർ നാട്ടുകാർ ഇവിടുത്തെ ഇവിടെ അതായത് ഒരു വശത്ത് ഫുള്ള് ജമാഅത്ത് മെമ്പർമാരാണ് വീടുകൾ, അപ്പോൾ മറുവശത്താണ് ജമാഅത്ത് പള്ളിയുള്ളത്. അപ്പോൾ മറുവശത്ത് നിന്ന് മയ്യത്തൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഈ റോഡ് കടന്നിട്ട് അങ്ങനെ കറങ്ങി കറങ്ങിയിട്ടാണ്. അപ്പോൾ അതിനാണ് നാട്ടുകാർ ഇപ്പം ആടെ പ്രശ്നങ്ങൾ ഉയർത്തിയിട്ട് അങ്ങനത്തെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉയർത്തിയിട്ടാണ് അവിടെ അണ്ടർപാസ് അവസാനം അനുവദിച്ച് കിട്ടിയത്. അണ്ടർപാസ് ആണെങ്കിൽ ഇപ്പോൾ സർവീസ് റോഡ് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പം രണ്ട് വശത്തു നിന്നും വരുന്ന ഡ്രെയിനേജ് വെള്ളം ബ്ലോക്കായിട്ട് ഇപ്പം ഒരു വശത്തേക്ക് ആ വെള്ളത്തിനെ ഒലിച്ച് കൊണ്ട് പോകണം, എന്നെങ്കിൽ ആ പ്രശ്നം കഴിയും. നിങ്ങൾക്ക് കാണാം, ഒരു സൈഡ് കണ്ട വെള്ളം ബ്ലോക്ക് കെട്ടി നിന്നിട്ട് കണ്ട, അപ്പോൾ ആ ഭാഗത്തുള്ള വഴി ഇപ്പോൾ ബ്ലോക്കാക്കിയിട്ടാണുള്ളത്. അപ്പം ഡ്രെയിനേജ് അങ്ങോട്ടേക്ക് പാസ്സാക്കി, അതായത് ആ വഴിയിലേക്ക് ഡ്രെയിനേജ് പാസ്സാക്കിയാലേ ആ വെള്ളക്കെട്ട് പോവുകയുള്ളൂ. ഏകദേശം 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 ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഈ പ്രവൃത്തി കഴിഞ്ഞാൽ പിന്നെ മൊഗ്രാൽ പുത്തൂർ മുതൽ കാസർഗോഡ് വരെ സിക്സ് ലൈൻ വർക്ക് കഴിഞ്ഞ്. അങ്ങനെ ഏകദേശം മൊഗ്രാൽ പുത്തൂർ മുതൽ ഇപ്പോൾ കാസർഗോഡ് വരെ ഒരു വശത്തെ ഫുൾ കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഈ വശത്തെ പ്രവൃത്തിയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മൊഗ്രാൽ പുത്തൂർ മുതൽ നമ്മളെ കാസർഗോഡ് കറന്തക്കാട് വരെയുള്ള സിക്സ് ലൈൻ പ്രവൃത്തികൾ പൂർത്തിയായി തന്നെ പൂർത്തിയായി എന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ നിലവിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇടതുവശത്ത് കണ്ട ഇടത് ഇടതുവശത്ത് ഈ ഫുട്പാത്ത് നിർമ്മാണം തകൃതിയായിട്ടാണ് നിർമ്മി നിർമ്മി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഫുട്പാത്ത് ഭാഗത്ത് കണ്ട മെറ്റൽ ഇട്ടിട്ടുണ്ട്, അതായത് വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇൻ്റർലോക്കാണ് ഇനി നിരത്തേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല അടിപൊളിയായിട്ട് എന്ത് പാങ്ങര ഇൻ്റർലോക്ക് വിരിച്ച ഭാഗത്ത് നല്ല പാങ്ങ. അടുത്ത വീഡിയോ നിങ്ങൾ ശരിക്കും കാണണം, കാരണം ഇൻ്റർലോക്ക് വിരിച്ച ഭാഗമാണ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അപ്പം ചില സ്ഥലങ്ങളൊക്കെ ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ആ ഭാഗത്തെ വീഡിയോ എല്ലാം ഞാൻ നെക്സ്റ്റ് ഡേയിൽ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഫുൾ സ്ക്രീനായി തന്നെ നല്ല ഹൈ ഡെഫിനിഷനിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഫുൾ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോൻ്റെ ദൃശ്യങ്ങൾ നല്ല ഇതിൽ തന്നെ കണ്ട് ആസ്വദിച്ച് തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പം മൊഗ്രാൽ മൊഗ്രാലല്ല സോറി എരിയാൽ ചൗക്കിയിലെ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അണ്ടർപാസ് രണ്ട് ഭാഗത്തും തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് ഭാഗങ്ങളിലും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറച്ച് ഭാഗം പണി കുറച്ച് പെൻഡിങ്ങിലുണ്ടായിരുന്നു അണ്ടർപാസിൻ്റെ റോഡിൻ്റെ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൊഗ്രാൽ പുത്തൂർ ഈ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിലുണ്ടല്ലോ, ആ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ എതിർവശത്ത് ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, അടുത്തേക്ക് എത്തിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നല്ല വർക്കിംഗ് സ്പീഡിൽ മൊഗ്രാൽ പുത്തൂർ കുന്നുണ്ടല്ലോ, മൊഗ്രാൽ പുത്തൂർ കുന്ന് പുത്തൂർ പുത്തൂർ മൊഗ്രാൽ പുത്തൂർ എത്തുന്നതിന് മുന്നേ ഒരു കുന്നിൽ കുന്നിൽ ഭാഗമുണ്ടല്ലോ, ആ കുന്നിൽ ഭാഗത്ത് ഒരു റെയിൽവേൻ്റെ സ്ഥലം കുറച്ച് പ്രശ്നത്തിലുണ്ടായിരുന്നു. വർക്ക് നടക്കാതിരുന്നുള്ള ഒരു സർവീസ് റോഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ അതിൻ്റെ പ്രശ്നം പരിഹരിച്ചിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് ആ ഭാഗത്തും. ഇതിപ്പം മൊഗ്രാൽ പഞ്ചായത്ത് കണ്ട, മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ് ഈ ഇടതുവശത്ത് കാണുന്നത്. ആ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തായിട്ടാണ് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുകയാണ്. രണ്ട് സൈഡിലും ഫുട്ട് ഓവർ ബ്രിഡ്ജിനുള്ള പ്രവൃത്തികളാണ് കാണാം. സ്റ്റെപ്പിന് വേണ്ടിയുള്ള പില്ലറൊക്കെ ഫൗണ്ടേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സെൻറ്ററിലും കാണാൻ സാധിക്കും. ഒരു കാണാം സെൻറ്ററിലൊരു ബ്രിഡ്ജിനുള്ള ആ ഒരു ഇതും കാണാം, സൈഡിലും കാണാൻ സാധിക്കും. ഇവിടെ മസ്റ്റാണ് ഇപ്പോൾ പഞ്ചായത്തിലെ ഓഫീസ് പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന അവർക്കും പിന്നെ ഹോളിലേക്ക് വരുന്നവർക്കും കാൽനടയായിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ ഇവിടെ ഹോളുണ്ടല്ലോ, സാൽവ എന്താ പേര്, ആ സാൽവ ഹോളിൻ്റെ എതിർവശത്താണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അപ്പം അതിനുള്ള സെൻട്രൽ പില്ലറിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ, ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. അപ്പം ഹൈവേയിൽ ഏകദേശം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിങ്ങൾക്കൊന്ന് വിദ്യാനഗർ കോളേജിന് മുമ്പിലായി, ഒന്നിതിപ്പം മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ എതിർവശത്തായി. പിന്നെ ഒന്ന് അടുത്ത വീഡിയോ ഞാൻ കാണിക്കും. അത് ഞാൻ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ സമയമാകുമ്പോൾ ഞാൻ ആ ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും അത് കേടെ വരുന്നുള്ളതെന്ന് ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയും. ഇനിയൊന്നുണ്ട് അങ്ങോട്ടേക്ക്, അതും ഞാൻ കാണിച്ചു തരാം. അപ്പം നേരത്തെ ഈ മൊഗ്രാൽ കുന്നിൽ, മൊഗ്രാൽ പുത്തൂർ കുന്ന്, മൊഗ്രാലല്ല, ഈ മൊഗ്രാൽ പുത്തൂർ എത്തുന്നതിനുള്ള കുന്നിൽ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല, റെയിൽവേൻ്റെ പെർമിഷന് ഇല്ലാതിരുന്ന ആ ഭാഗത്ത് റെയിൽവേ കുറച്ച് കേബിളൊക്കെ അതിലെ റെയിൽവേൻ്റെ കേബിളാണ് അതിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കേബിളൊക്കെ മാറ്റി സ്ഥാപിച്ചിപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അതിൻ്റെയും കാഴ്ചകൾ കാണാൻ സാധിക്കും.
ഇത് ഈ ഭാഗം മുതലാണ് ഒരു അറുപത് എഴുപത് മീറ്ററാണ്. നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ഭാഗം കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ പ്രവർത്തികൾ നടക്കുന്ന നടന്നിട്ടില്ലായിരുന്നു. അതായത് റെയിൽവേയുടെ പെർമിഷൻ കാത്ത് ഇവർ നിൽ പെൻഡിങ്ങിൽ വെച്ചതായിരുന്നു. ആ പെർമിഷൻ കിട്ടിയതിന് ശേഷം ഇവർ വർക്കുകൾ തകൃതിയായിട്ട് നടത്തി ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട് ഇവിടുത്തെ വർക്കുകൾ. അപ്പോൾ ഇവിടുത്തെ വർക്കുകൾ കഴിഞ്ഞാൽ പിന്നെയുള്ള വർക്ക് മൊഗ്രാൽ പുത്തൂർ ഭാഗത്താണ്. മൊഗ്രാൽ പുത്തൂർ ടൗൺ കഴിഞ്ഞാൽ, അതായത് ആ പ്രദേശം കഴിഞ്ഞാൽ പിന്നെയുള്ളത് മൊഗ്രാൽ പുത്തൂർ പാലം, പാലത്തിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ പാ പാലത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പം ആ പാലം ഓപ്പൺ ചെയ്താലായിരിക്കും ബാക്കിയുള്ള വർക്കുകൾ നടക്കുക. അതായത് ആ പാലം ഓപ്പൺ ചെയ്യുമ്പോൾ പിന്നീടുള്ളത് മൊഗ്രാൽ അണ്ടർ പാസ്സാണ്. അണ്ടർ പാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടിട്ട് ഈ പാലത്തിലെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിടും. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള പഴയ പാലത്തിലെ വർക്ക് ആരംഭിക്കുക. അല്ലാണ്ട് ഇവർക്ക് വർക്ക് ആരംഭിക്കാൻ കഴിയില്ല. അതാണ് നമുക്ക് ഞാൻ ഈ റോഡ് പണി ഇപ്പോൾ കുറേ കാലമായി ഇപ്പം ഇത് ഇപ്പം എപ്പം ആദ്യം ഹൈവേൻ്റെ വർക്ക് തുടങ്ങുന്ന മുതൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഈ റോഡിൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് കുറേ വീഡിയോ മുമ്പത്തെ വീഡിയോ എല്ലാം കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എപ്പം മുതൽ ഈ റോഡിൻ്റെ വർക്ക് വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് ഈ ചാനൽ തന്നെ ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക്. അവസാനം ഈ എൻ്റെ ചാനൽ നോക്കിയാൽ വീഡിയോ ഒന്ന് നോക്കിയാൽ താഴെ ഏറ്റവും താഴെ വീഡിയോ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളതെന്ന്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഇടതുവശത്ത് വർക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറേ വർക്കുകൾ ഇനിയും പെൻഡിങ് നിൽക്കുന്നുണ്ട്. കാണാനല്ലേ ഇടതുവശ വർക്ക് എടുക്കണമെങ്കിൽ ഈ ഇപ്പോൾ നിലവിൽ പ്രവൃത്തി കഴിഞ്ഞ ഭാഗത്തുകൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിട്ട് അപ്പോൾ ഈ പാലത്തിൻ്റെ വർക്കും അവിടെ പെൻഡിങ്ങിലുണ്ട്. അപ്പം ഈ പാലം ഓപ്പണായി കഴിഞ്ഞിട്ട് പിന്നീട് പാലം കഴിഞ്ഞാൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഈ മൊഗ്രാൽ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും കടത്തി വിടേണ്ടി വരും. അപ്പം ആടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവൃത്തികൾ കഴിഞ്ഞ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് രണ്ട് വശങ്ങളിലേക്കും അതുവഴിയായിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക. എന്നിട്ടായിരിക്കും ഈ പഴയ പാലത്തിൻ്റെ റിപ്പയറിങ് വർക്ക് ആരംഭിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പാലം രണ്ട് വശങ്ങളിലേക്ക് കടത്തി വിടുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇപ്പോൾ സർവീസ് റോഡ് എവിടെ നോക്കിയാൽ. അപ്പം അതാണ് ഇവർ ഈ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തി വിടണമെങ്കിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഉള്ള വർക്ക് കഴിയണം. അപ്പോഴായിരിക്കും ഏതാ ഈ കൾവേർട്ടുണ്ടല്ലോ, ഈ കൾവേർട്ട് കഴിഞ്ഞ ഭാഗമുണ്ടല്ലോ, ഈ കഴി കൾവേർട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്തിട്ട് റോഡ് റെഡി ആയിരിക്കണം അവിടെ. അപ്പം രണ്ട് വശങ്ങളിലേക്ക് ഒരേ സ്ഥലത്ത് തന്നെ വാഹനങ്ങൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റും, കടത്തിവിടാൻ പറ്റും. അപ്പം മറ്റുള്ള വർക്കുകൾ, അതായത് പഴയ പാലത്തിൻ്റെ വർക്ക്, അങ്ങനെയുള്ള ഭാഗമുള്ള വർക്ക് ക്ലിയർ ആക്കാൻ പറ്റും. അതാണ് ഞാൻ കരുതുന്നത് ഇത്ര ഇതുവരെയുള്ള റോഡിൻ്റെ പണിയിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം ഏകദേശം മൊഗ്രാൽ പുത്തൂർ എത്താനായിട്ടുണ്ട് നമ്മൾ. സോറി, മൊഗ്രാൽ പുത്തൂർ അല്ല, മൊഗ്രാലിലേക്ക്, മൊഗ്രാൽ പാലം കഴിഞ്ഞ് മൊഗ്രാലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പം ഇവിടെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ രാത്രി മഴ പെയ്യുമ്പോൾക്ക് ഇവർ ഇവർക്ക് മണ്ണ് കമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ കമ്പാക്ടറിലേക്ക് മണ്ണെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് ആകെ പ്രശ്നമാണ്. അപ്പം ഇവിടെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്, തകൃതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത്ര സ്പീഡിൽ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പം ആ കഴിഞ്ഞ ഭാഗം മെറ്റലിട്ട് ലെവൽ ചെയ്ത്, കാരണം പറഞ്ഞാൽ ഈ മണ്ണ് കമ്പാക്റ്റ് ചെയ്ത ഭാഗത്ത് വീണ്ടും മഴ പെയ്താൽ ഭയങ്കര പ്രശ്നമാണ്, വീണ്ടും അവർക്ക് പണിയായി പോകുന്നു. അതുകൊണ്ട് ആ മണ്ണ് ഇട്ട് പൊന്തിച്ച ഭാഗത്ത് മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ പ്രവൃത്തികൾ പൂർത്തീകരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. പുതു പുതു പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. Video എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.